ഹലോ, ഇന്നൊരു ബുക്ക് മാർക്ക് ഉണ്ടാക്കി നോക്കിയാലോ? വെറുതെ ഇങ്ങനെ പിൻട്രസ്റ്റൊക്കെ നോക്കിയിരിക്കുമ്പോഴാണ് പൂച്ചക്കുട്ടന്മാരുടെ ഈ ഇമേജ് കണ്ടത്. അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടു. പിന്നെ ഇതൊരു ബുക്ക് മാർക്കാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആവശ്യമായ സൈസിൽ തന്നെ ഒന്ന് സൂം ചെയ്തെടുത്തിട്ട് ഫോണിന്റെ ബ്രൈറ്റ്നസ് ഒക്കെ ഒന്ന് കൂട്ടി പേപ്പർ വെച്ചിട്ട് ഇമേജ് ഒന്ന് ട്രേസ് ചെയ്തെടുത്തു. പിന്നെ ഇതിന്റെ ഔട്ടർ ലൈനൊന്ന് ഡാർക്കാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കണ്ണ് മൂക്കൊക്കെ വരച്ചെടുത്ത് പൂച്ചക്കൂട്ടന്മാരെ പെയിൻറ്റ് ചെയ്യാൻ റെഡിയാക്കിയെടുത്തു. ഞാനിവിടെ വാട്ടർ കളർ ട്യൂബ്സ് വെച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്തത്. ഈ ലൈറ്റ് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് കളേഴ്സിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് ലൈറ്റാക്കി എടുത്തു. പിന്നെ ഇതിൽ ഡാർക്ക് ഷെയ്ഡ്സൊക്കെ വരുന്ന ഭാഗത്ത് കുറച്ച് ഡാർക്ക് കളേഴ്സ് കൂടി മിക്സ് ചെയ്തിട്ടാണ് കളർ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഡ്രൈ ആയ ശേഷം ഫെവിക്കോൾ വെച്ചിട്ട് ഞാനൊന്ന് ഇതിന്റെ പുറത്ത് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്, ഒരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സെയിം സൈസിലുള്ളൊരു പേപ്പറും കൂടി എടുത്ത് ഇതിന്റെ ബാക്കിലൊന്ന് ഒട്ടിച്ച് എടുക്കാം, ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ പൂച്ചക്കുട്ടന്മാരുടെ ഷേപ്പിൽ വരാൻ വേണ്ടിയിട്ട് ഇതിന്റെ ബോർഡേഴ്സിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബുക്ക് മാർക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് എനിക്കത് സ്റ്റിക്കറായിട്ട് യൂസ് ചെയ്യാനും തോന്നുന്നുണ്ട്. ഇനി ഞാൻ എന്റെ ഫേവറേറ്റ് ബുക്കിൽ ബുക്ക് മാർക്ക് വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി ട്രൈ ചെയ്ത് നോക്കണേ.